Hi, good morning. ഞാൻ യൂസ് ചെയ്തത് അല്ലൂസിൻ്റെ ഹെയർ ഓയിലും പിന്നെ അല്ലൂസിൻ്റെ കൊളാഞ്ചി ഓയിലുണ്ടല്ലോ, അത് രണ്ടും കൂടി നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ സെയിം ഇതിലെടുത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് തേച്ചത്. അപ്പോൾ ഞാനിപ്പോൾ തേച്ചിട്ട് ഞാനന്ന് ഫോട്ടോ വിട്ടിരുന്നു എന്നാണെന്നുള്ളത്. എനിക്ക് തോന്നുന്നു നയൻത്ത് ഫെബ്രുവരിയിൽ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് twenty seventh, okay, twenty eighth. അപ്പം പിന്നെ നമുക്ക് റിസൾട്ട് ഉണ്ട്, കുഴപ്പമില്ല. പിന്നെ നമ്മൾ മുടിയൊക്കെ കറക്കുന്നുണ്ട്. പിന്നെ കാരണം കുറേ മുടി ഇങ്ങനെ വൈറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. പിന്നെ മുടി കൊഴിച്ചിൽ നിന്നിട്ടുണ്ട്. പിന്നെ എസ്പെഷ്യലി നമുക്ക് മുടി ഗ്രോത്ത് ഉണ്ട് ഇപ്പം. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് ഇനിയിപ്പോ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് ചെയ്യുന്നത്. അപ്പൊ നമ്മളിപ്പോ ത- കുറച്ചൊരു ഇത് കാണിക്കുന്നുണ്ട്, ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യാണ് ചെയ്യുന്നത്. Okay, thank you very much. ആ പിന്നെ നിങ്ങളുടെ ഇത് ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ രണ്ട് ബോട്ടിൽ വാങ്ങിച്ചത്. ഈ ആ, മറ്റേ ഹെ- അലൂസ് ഹെയർ ഓയിലും പിന്നെ കൊളാഞ്ചിയും ഓരോരോ ബോട്ടിലാണ് വാങ്ങിച്ചത്. അപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, പക്ഷെ അത് ഇപ്പോൾ ആക്ച്വലി നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഒരു ബോട്ടിൽ നമുക്കൊരു ആ, മൂന്ന് മാസം യൂസ് ചെയ്യാൻ തോന്നുന്നുണ്ട്. കാരണം അതിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി. പിന്നെ അതല്ല, നമ്മൾ ഇത് എടുക്കുന്നത് കുറച്ചാണ് എടുക്കുന്നത്, അധികം എടുക്കുന്നില്ല. ആ, അപ്പൊ കുഴപ്പമില്ലാത്ത ക്വാണ്ടിറ്റി ഉണ്ട് നിങ്ങൾ കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഒരു ഒരുപാട് പേർക്ക് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും നിങ്ങൾക്ക് ഓർഡർ കിട്ടും. Okay, thank you very much.
അതെ, ഇനി ഒരിക്കലും മുടി വളരില്ല എന്ന് വിചാരിച്ച ആൾക്കാണ് ഇത്ര മാത്രം ഡിഫറൻസ് വന്നിരിക്കുന്നത്. മറ്റെന്ത് പ്രൊഡക്ട്സും യൂസ് ചെയ്തിട്ട് കിട്ടാത്ത ഒരു മാജിക്കാണ് ഇതിൽ കിട്ടിയിരിക്കുന്നത്. നമുക്ക് റെഗുലർലി വന്നുകൊണ്ടിരിക്കുന്ന ഓർഡേഴ്സ് എൻ്റെ കയ്യിലിരിക്കുന്നതാണ് കേട്ടോ. കാര്യം അത്രമാത്രം റിസൾട്ടാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. പ്രൊഡക്ട്സ് എല്ലാം വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. വെബ്സൈറ്റിൽ ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യൂ. മാജിക്കൽ.